ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി 19-ാമത് വാർഷിക പൊതുയോഗവും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചു. ഞാറക്കൽ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ വെച്ച് നടന്ന പരിപാടി കേന്ദ്ര ബാലസാഹിത്യ അവാർഡ് ജേതാവ് സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
അപ്പോ അതിൽ നിന്ന് നമുക്ക് ഈ 19 കൊല്ലമായിട്ട് ദ്വീപിന്റെ കാര്യങ്ങളിൽ ഒരു കഴുകൻ കണ്ണുകളോടുകൂടി, കഴുകന്റെ കണ്ണെന്ന് പറഞ്ഞാൽ പൊതുപരിചാരമുള്ള കഴുകൻ കണ്ണല്ല, അല്ലാതെ എന്തൊക്കെയാണ് ഈ ദ്വീപിൽ സംഭവിക്കുന്നത്, അതിനെ എങ്ങനെ സംരക്ഷിക്കണം എന്നതിനെ കുറിച്ചുള്ള ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഗോശ്രീ മനുഷ്യാവകാശ കമ്മീഷൻ. MLA അതിനെപ്പറ്റി പ്രതികരിച്ച കാര്യമൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. ഇതെല്ലാം നല്ല കാര്യം തന്നെയാണ്. അപ്പോ നമ്മുടെ പ്രശ്നങ്ങൾ വളരെ കാലമായി, വലിയ നൂറ്റാണ്ടുകളുടെ ചരിത്രമൊന്നും പറയാനില്ല, 100-700 കൊല്ലം മാത്രം പാരമ്പര്യമുള്ള ഒരു നാടാണ് നമ്മുടെ വൈപ്പിൻകര. ഈ ഗോശ്രീ ദ്വീപ് പരിധിയിൽ വരുന്നത് 100-700 കൊല്ലത്തെ ചരിത്രത്തിന് ഇടയിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ ആ കാലഘട്ടത്തിനിടയിൽ തന്നെ നിരവധി വലിയ ലോകശ്രദ്ധ ആകർഷിക്കുന്ന, ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ വൈപ്പിൻകരക്കാർ ചെയ്തിട്ടുണ്ട്, ഗോശ്രീ ദ്വീപുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട് എന്നതൊരു സത്യമാണ്. ആർക്കും നിഷേധിക്കാനാവാത്ത കാര്യമാണ്. നിരവധി പോരാട്ടങ്ങൾ, ഒരു പോരാട്ട ഭൂമി തന്നെയാണ്. എന്ത് പ്രശ്നമുണ്ടായാലും അത് രാഷ്ട്രീയമായിട്ടൊക്കെ പ്രത്യേകം പ്രതികരിക്കുന്ന ആളുകളുണ്ടാവും, എങ്കിലും അതിനെ സമൂഹത്തിന്റെ പ്രശ്നങ്ങളായി കണ്ടുകൊണ്ട് ഒരുമിച്ച് നിന്ന് പോരാടുന്ന സന്നദ്ധ സംഘടനകൾ പലതുണ്ട്, നമുക്കറിയാം. അതിൽ കഴിഞ്ഞ 19 വർഷമായി സജീവമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് നമ്മുടെ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി.
ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം അന്തിമ വിജ്ഞാപനത്തിലെ അപാകതകൾ പരിഹരിച്ച് ദൂരപരിധി 25 കിലോമീറ്റർ എന്ന നിബന്ധന മാറ്റി യഥേഷ്ടം ഗോശ്രീ പാലത്തിലൂടെ കടന്നുപോകുന്ന കൊടുങ്ങല്ലൂർ, പറവൂർ, മുനമ്പം സ്വകാര്യ ബസ്സുകൾക്ക് എറണാകുളം നഗരപ്രവേശനം ഉടൻ നടപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സമിതി മുഖ്യമന്ത്രി, ഗതാഗത മന്ത്രി, വൈപ്പിൻ എംഎൽഎ എന്നിവർക്ക് നിവേദനം നൽകുവാനും പൊതുയോഗം തീരുമാനിച്ചു. ഫേസ് ഫൗണ്ടേഷൻ പ്രസിഡന്റ് ടി.ആർ. ദേവൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വി.കെ. തങ്കകുമാർ, ഹരി ക്ലാസിക്, ജോണി വൈപ്പിൻ, ടൈറ്റസ് പൂപ്പാടി, സെബി ഞാറക്കൽ, രതീഷ് ബാബു, റോസ്ലി ജോസഫ്, ടി.പി. സെബാസ്റ്റ്യൻ എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ ചെയർമാനായി പോൾ ജെ മാമ്പിള്ളിയെ വീണ്ടും തെരഞ്ഞെടുത്തു. General convener Jolly Joseph, convener Antony Punnathra, vice chairman Joseph Narikulam, treasurer Francis Arakkal, Kerala പ്രതികരണ സമിതി ചെയർമാൻ എൻ.ജി. ശിവദാസ്, എം രാജഗോപാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.